Hi everyone, welcome back to day 2 of our daily English speaking challenge. നമ്മുടെ 30 days English ചലഞ്ചിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. അപ്പൊ ഇന്നലത്തെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണും. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് ഡെയിലി ലൈഫ് സെന്റൻസുകൾ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഡേ 1 കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോക്ക് താഴെ ലിങ്ക് കമന്റിൽ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് 30 ഡേയ്സിലും എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓക്കെ, അപ്പൊ ഇന്നത്തെ ഫസ്റ്റ് സെന്റൻസ് എന്ന് പറയുന്നത്, ഇപ്പോ നമ്മളൊരാളെ വിളിക്കുകയാണ്, വാ ഇവിടെ ഇരിക്കൂ എന്ന് പറയാറുണ്ടല്ലോ. വാ ഇവിടെ ഇരിക്കൂ. ഇവിടെ രണ്ട് വെർബ് പറഞ്ഞിട്ടുണ്ട് അല്ലെ? Come and sit here, come and sit here, വാ ഇവിടെ ഇരിക്കൂ. ഓക്കെ, നെക്സ്റ്റ് പിന്നെ നമ്മൾ ഡെയിലി നമ്മുടെ വീട്ടിലൊക്കെ യൂസ് ചെയ്യാറുള്ളതാണ് വാതിലടയ്ക്കൂ, ജനലടയ്ക്കൂ, ജനൽ തുറയ്ക്കൂ എന്നുള്ളതൊക്കെ അല്ലേ? നമ്മൾ ചില സമയങ്ങളിലൊക്കെ ഇത് പറയാറുണ്ട്. ഇപ്പം വാതിലടയ്ക്കൂ എന്നാണെങ്കിൽ ക്ലോസ് the door, ജനൽ തുറക്കൂ എന്നാണെങ്കിൽ ഓപ്പൺ the window, ഇങ്ങനെയൊക്കെ പറയാം. നെക്സ്റ്റ് ലൈറ്റ് ഓൺ ചെയ്യൂ, ലൈറ്റ് ഓൺ ചെയ്യൂ എന്ന് പറയണമെങ്കിൽ turn on the light, turn on the light, light on ചെയ്യൂ. ഫാൻ ഓഫ് ചെയ്യൂ, turn off the fan. Simple ആണല്ലോ, ടേൺ ഓഫ് the fan. ഇനി TV off ചെയ്യൂ എന്നാണെങ്കിലോ TV off ചെയ്യൂ, switch off the TV, switch off the TV, TV off ചെയ്യൂ. നെക്സ്റ്റ് ഇപ്പോ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മൾ പറയാറുണ്ട് ടേബിൾ വൃത്തിയാക്കൂ എന്ന് പറയാറുണ്ടല്ലോ. ടേബിൾ വൃത്തിയാക്കൂ അല്ലെങ്കിൽ നമ്മൾ മലയാളത്തിൽ മേശ വൃത്തിയാക്കൂ എന്ന് പറയാറുണ്ട് അല്ലേ? Clean the table, clean the table, table വൃത്തിയാക്കൂ. നെക്സ്റ്റ് ഒരുപാട് സാധനങ്ങൾ അവിടെ ഇവിടെയൊക്കെ കിടക്കുക. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ടേബിളില് അല്ലെങ്കിൽ കിച്ചണില് ഇങ്ങനെയുള്ള സമയത്ത് നമ്മൾ പറയാറുണ്ട് സാധനങ്ങൾ എടുത്തു വെക്കൂ, സാധനങ്ങൾ എടുത്തു വെക്കൂ എന്ന് പറയാറുണ്ടല്ലോ. Pick up the things, pick up the things. Pick up എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുക്കുക എന്നാണ്. ടേക്കിന് പകരമായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇപ്പൊ സാധനങ്ങളൊക്കെ ആവുമ്പം നമുക്കവിടെ പിക്ക് അപ്പ് the things എന്ന് പറയാം, സാധനങ്ങൾ എടുത്തു വെക്കും. നെക്സ്റ്റ് ഇനിയിപ്പം നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ വാ ലഞ്ച് കഴിക്കൂ എന്ന് പറയണമെങ്കിലോ, ഇന്നലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? അതുപോലെ ലഞ്ച് കഴിക്കൂ, വാ ലഞ്ച് കഴിക്കൂ ഇങ്ങനെ പറയണമെങ്കിലോ ഈ വാ അല്ലെങ്കിൽ വരൂ എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് കം മാത്രം നമ്മൾ യൂസ് ചെയ്താൽ മതി കേട്ടോ. നമ്മൾ സ്പോക്കൺ ഇംഗ്ലീഷിൽ ഒരുപാട് അങ്ങ് നീട്ടി വലിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. വാ ലഞ്ച് കഴിക്കൂ എന്ന് പറയുമ്പോൾ ഇവിടെ രണ്ട് വെർബാണ് തന്നിട്ടുള്ളത്, വരിക, ലഞ്ച് കഴിക്കുക. അപ്പൊ എങ്ങനെ പറയണം? കം ആൻഡ് ഈറ്റ് ലഞ്ച് എന്ന് പറയാം. അല്ലെങ്കിൽ ഒന്നും കൂടി ഫ്ലുവൻ്റ് ആയി നമുക്ക് എങ്ങനെ പറയാം? Come and have lunch. Have എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിക്കുക, കുടിക്കുക, ഇതിനൊക്കെ നമുക്ക് have use ചെയ്ത് പറയാം. സോ Come and have lunch. വാ, ലഞ്ച് കഴിക്കൂ. ഓക്കെ, നെക്സ്റ്റ് ഒരുപാട് ഭക്ഷണങ്ങൾ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്. ഇപ്പൊ ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഒരു ഹോട്ടലിൽ കയറുന്ന സമയത്തൊക്കെ ഒരുപാട് ഭക്ഷണങ്ങൾ ഇങ്ങനെ കാണുന്ന സമയത്ത് നമുക്ക് അതിൽ നിന്ന് ചിലത് ചോയ്സ് ചെയ്യണം. അപ്പൊ നമ്മൾ ഇങ്ങനെ പറയാറുണ്ട് അല്ലേ, എന്ത് കഴിക്കണം, പലതും ഉണ്ട്, അപ്പൊ എന്ത് കഴിക്കണം എന്നുള്ളൊരു കൺഫ്യൂസ്ഡ് നമുക്ക് വരികയാണ്. ആ സിറ്റുവേഷനിൽ നമുക്ക് ഇങ്ങനെ ചോദിക്കാം, What do you want to eat? What do you want to eat? എന്ത് കഴിക്കണം? ഓക്കെ, നെക്സ്റ്റ് ഒരു ഗ്ലാസ് വെള്ളം തരൂ. നമ്മൾ പലപ്പോഴും യൂസ് ചെയ്യാറുള്ളതാണ് അല്ലേ, ഒരു ഗ്ലാസ് വെള്ളം തരൂ, ഒരു ഗ്ലാസ് വെള്ളം തരൂ എന്ന് നമ്മൾ ചോദിക്കുകയാണെങ്കിൽ Bring me a glass of water. Bring me a glass of water. എനിക്കൊരു ഗ്ലാസ് വെള്ളം കൊണ്ടുവരൂ. ഇനി ഒരു ഗ്ലാസ് വെള്ളം തരൂ എന്നാണെങ്കിൽ Give me a glass of water ഇങ്ങനെ പറയാം. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ ഒരു കറിയോ എന്തെങ്കിലും ഒരു ഫുഡ് കഴിക്കുന്ന സമയത്ത് നമുക്കതിൽ ഉപ്പ് കുറവാണ്. അപ്പൊ നമ്മൾ എന്താ പറയാറ്? അല്പം കൂടി ഉപ്പ് ചേർക്കൂ എന്ന് പറയാറുണ്ട് അല്ലെ? അല്പം കൂടി ഉപ്പ് ചേർക്കൂ. എങ്ങനെ പറയാ? Add some more salt. Add some more salt. More എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കുറച്ചുകൂടി ഉപ്പ് ചേർക്കൂ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ add some more salt. Okay, next നല്ല ചൂടുള്ള ഒരു പാന് നമ്മളെ കിച്ചണിലുണ്ട്, കുട്ടികൾ വരികയാണ്. ആ സമയത്ത് നമ്മൾ എന്താ പറയാറ്? ചൂട് പാൻ തൊടരുത്, ചൂടുള്ള പാൻ തൊടരുത് എന്ന് പറയാറുണ്ടല്ലോ. അരുതെന്ന് പറയാൻ വേണ്ടിയിട്ട് ഡോണ്ട് ആണ്, തൊടുക ടച്ച് ആണ്. അപ്പം don't touch the hot pan. Don't touch the hot pan. ചൂട് പാൻ തൊടരുത്. ഓക്കെ, നെക്സ്റ്റ് കഴിച്ച ശേഷം പ്ലേറ്റ് കഴുകൂ. കഴിച്ച ശേഷം പ്ലേറ്റ് കഴുകൂ എന്ന് പറയാറുണ്ടല്ലോ, മക്കളോടൊക്കെ നമ്മൾ പറയാറുണ്ടല്ലേ, കഴിച്ച ശേഷം പ്ലേറ്റ് കഴുകൂ. ഞാനൊക്കെ ഇവിടെ എപ്പോഴും യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. എങ്ങനെ പറയാ? Wash your plate after eating. Wash your plate after eating. ഇനി അത് ഗ്ലാസ് കഴുകൂ എന്നാണെങ്കിൽ wash your glass after drinking അല്ലേ. നെക്സ്റ്റ് ഇങ്ങനെ നമ്മൾ മാറ്റി മാറ്റി സെന്റൻസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കണം കേട്ടോ. ഞാൻ പറയുന്നത് മാത്രമല്ല, ഇപ്പം ഞാൻ പറഞ്ഞു wash your plate after eating എന്ന് പറഞ്ഞു. എന്നാൽ നമ്മൾ വെള്ളം കുടിച്ച ശേഷം ഗ്ലാസ് കഴുകൂ എന്ന് പറയാറുണ്ടല്ലോ, wash your glass after drinking. Okay, നിന്റെ മുറി വൃത്തിയാക്കൂ. നിന്റെ മുറി വൃത്തിയാക്കൂ. എങ്ങനെ പറയാ? Keep your room clean. Keep your room clean. നിന്റെ മുറി വൃത്തിയാക്കൂ. നെക്സ്റ്റ്, അതായത് ഇവിടെ കീപ്പ് യൂസ് ചെയ്യാൻ കാരണം മുറി വൃത്തിയാക്കി സൂക്ഷിക്കൂ എന്നുള്ള ഒരു ഇതിനാണ് നമ്മൾ കീപ് your room clean എന്ന് പറഞ്ഞിട്ടുള്ളത്.
ഇനി തുണി മടക്കി വെക്കൂ എന്ന് പറയാറുണ്ടല്ലോ. തുണികളൊക്കെ നമ്മൾ അലക്കി കൊണ്ടുവന്ന് ഞാൻ മടക്കി വെക്കൂ നമ്മൾ പറയാറുണ്ട് അല്ലെ? തുണി മടക്കി വെക്കൂ എങ്ങനെ പറയാ? Fold the clothes. Fold the clothes. തുണി മടക്കി വെക്കൂ. വസ്ത്രങ്ങൾ പുറത്ത് വെക്കൂ. വസ്ത്രങ്ങൾ പുറത്ത് വെക്കൂ. ഇപ്പം അലമാരയിൽ നിന്നെടുത്ത് വെക്കാൻ പറയാം, അല്ലെങ്കിൽ അലക്കിയ സാധനങ്ങൾ കൊണ്ടുവയ്ക്കാൻ പറയാം. അപ്പോ വസ്ത്രങ്ങൾ പുറത്ത് വെക്കൂ എങ്ങനെ പറയാ? Put the clothes outside. Put the clothes outside. Okay, next നില വൃത്തിയാക്കൂ, അതായത് തറ വൃത്തിയാക്കൂ. തറ വൃത്തിയാക്കൂ അല്ലേ? ഇപ്പം നമ്മൾ നേരത്തെ റൂം വൃത്തിയാക്കൂ എന്ന് പറഞ്ഞു. ഇനി തറ വൃത്തിയാക്കൂ, അല്ലെങ്കിൽ നമ്മളെ മലയാളത്തിലൊക്കെ നില വൃത്തിയാക്കൂ എന്ന് പറയാറുണ്ട്, താഴെ വൃത്തിയാക്കൂ എന്ന് പറയാറുണ്ടല്ലോ. ഇതിന് പറയുന്നത് എങ്ങനെയാ? Sweep the floor. Sweep the floor. Floor വൃത്തിയാക്കൂ. ഓക്കെ, നെക്സ്റ്റ് ഇനി നമ്മളൊക്കെ പറയാറുള്ളതാണ് ഇവിടെ മാലിന്യം ഇടരുത്. അതായത് ഇപ്പം പുറത്തൊക്കെ പോകുന്ന സമയത്ത് നമ്മളൊക്കെ കാണാറുണ്ട് അല്ലെ, ഇവിടെ മാലിന്യം കളയരുത്, ഇവിടെ മാലിന്യം ഇടരുത്. ഇതുപോലെ നമ്മൾ വീട്ടിൽ നമുക്ക് യൂസ് ചെയ്തുകൂടെ, ഇവിടെ മാലിന്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൃത്തിയില്ലാത്ത സാധനങ്ങളൊന്നും ഇവിടെ ഇടരുത് എന്ന് പറയാറുണ്ടല്ലോ.
മാലിന്യം എന്ന് പറയാൻ വേണ്ടിയിട്ട് ഗാർബേജ് എന്ന് പറയാം. Don't throw garbage here. Don't throw garbage here.
ഇവിടെ മാലിന്യം കളയരുത് അല്ലെങ്കിൽ എറിയരുത്. ഓക്കെ, നെക്സ്റ്റ് രാവിലെ എഴുന്നേറ്റൊക്കെ വരുന്ന സമയത്ത് ബെഡും കട്ടിലൊക്കെ ആകെ അലങ്കോലായിട്ട് വരുന്ന സമയത്ത് നമ്മൾ പറയാറുണ്ടല്ലോ കട്ടിൽ വൃത്തിയാക്കൂ എന്ന് പറയാറുണ്ടല്ലോ അല്ലേ? റൂം വൃത്തിയാക്കുന്നത് പോലെ തന്നെ നമ്മൾ കട്ടിലുകളൊക്കെ വൃത്തിയാക്കാൻ നമ്മൾ പറയാറുണ്ട് arrange the bed. Arrange the bed. കട്ടില് വൃത്തിയാക്കൂ. നെക്സ്റ്റ് നമ്മളൊരാളോട് ചോദിക്കുകയാണ് നീ എവിടേക്കാ പോകുന്നത്? ഇതൊക്കെ സിമ്പിളായിട്ട് പറയാൻ പറ്റുന്ന സെന്റൻസ് ആണെങ്കിലും ഇതുപോലും അറിയാത്തവരുണ്ട്. അതാണ് ഞാൻ ഈ ഒരു 30 days challenge തന്നെ ക്രിയേറ്റ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോ where are you going? നീ എവിടേക്കാ പോകുന്നത്? ഓക്കെ, നെക്സ്റ്റ് നീ എന്താ ചെയ്യുന്നത്? നീ എന്താ ചെയ്യുന്നത്? What are you doing? What are you doing? നമുക്ക് എപ്പോഴും കോൺവെർസേഷനിലൊക്കെ ഇത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. What are you doing? നീ എന്താ ചെയ്യുന്നത്? Where are you going? നീ എവിടെയാ പോകുന്നത്? ഓക്കെ, കുട്ടികളാവട്ടെ അല്ലെങ്കിൽ മുതിർന്നവരാവട്ടെ ഭയങ്കരമായിട്ട് ശബ്ദം ഉണ്ടാക്കുകയാണ്. ഇപ്പം നമ്മളെ ഭാഷയിലൊക്കെ പറയുകയാണെങ്കിൽ ചീറുക അല്ലെങ്കിൽ അലറുക എന്നൊക്കെ പറയാറുണ്ടല്ലോ. ഇതിനു വേണ്ടിയിട്ട് നമ്മൾ എന്താ യൂസ് ചെയ്യുക? Don't shout. Don't shout. ചീറരുത് അല്ലെങ്കിൽ അലറരുത്, ഒച്ച വെക്കരുത് എന്നാണ് പറയുന്നത്. Don't shout. Okay, next ഇനി ശാന്തമായിരിക്കാൻ നമുക്ക് ഇങ്ങനെ പറയാം, ബി ക്വയറ്റ്. സിമ്പിൾ ആണ്, ബി ക്വയറ്റ്. ഇതൊക്കെ നമുക്ക് എപ്പോഴും യൂസ് ചെയ്യാറുള്ള സെന്റൻസ് കേട്ടോ. നമ്മൾ എപ്പോഴും യൂസ് ചെയ്യണം ഇങ്ങനെയുള്ള സെന്റൻസുകൾ. Don't shout, be quiet എന്നുള്ളതൊക്കെ. ഓക്കെ, നെക്സ്റ്റ്, നമ്മൾ ഭയങ്കര തിരക്കിലാണ് കേട്ടോ. ആ സമയത്ത് നമുക്കൊരാളെ ഹെൽപ്പ് ഒത്തിരി സമയത്തേക്ക് മതി. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഒരു മിനിറ്റ് മതി. ഒരു മിനിറ്റ് എന്നെ സഹായിക്കൂ എന്ന് പറയാറുണ്ടല്ലോ. ഒരു മിനിറ്റ് എന്നെ സഹായിക്കൂ എങ്ങനെ പറയാ? Help me for a minute. Help me for a minute. ഒരു മിനിറ്റ് എന്നെ സഹായിക്കൂ. ഓക്കെ, നെക്സ്റ്റ്, എന്തോ ഒരു സാധനം കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരാളെ വിളിക്കുകയാണ്. വാ ഇത് നോക്കൂ, ഒരു അഭിപ്രായം പറയാൻ വേണ്ടിയിട്ട് വാ ഇത് നോക്കൂ. ഞാൻ പറഞ്ഞല്ലോ വാ എന്ന് പറയാൻ വേണ്ടിയെങ്കിൽ അല്ലെങ്കിൽ വരൂ എന്ന് പറയാൻ വേണ്ടിയിട്ട് come. Come and see this. Come and see this. വാ ഇത് നോക്കൂ. ഓക്കെ, ഇപ്പം ഞാൻ നല്ല ടയേർഡായിരിക്കുന്നുണ്ട്, ഞാൻ നല്ല ക്ഷീണിച്ചിരിക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മൾ എന്താ പറയാ? I am tired. എനിക്ക് നല്ല ക്ഷീണം തോന്നുന്നു, അല്ലെങ്കിൽ ഞാൻ നല്ല ക്ഷീണിച്ചിരിക്കുകയാണ്, എനിക്ക് നല്ല ക്ഷീണമുണ്ട്, ഇങ്ങനെയൊക്കെ പറയാൻ വേണ്ടിയിട്ട് I am tired എന്ന് പറയാം. I am ടയേർഡിങ് എന്നൊന്നും പറയരുത്. I am tired, എനിക്ക് ക്ഷീണം തോന്നുന്നു, അല്ലെങ്കിൽ എനിക്ക് ക്ഷീണമുണ്ട്, ഞാൻ ക്ഷീണിതനാണ്. I am tired. Okay, കുറച്ചു നേരം ഇരുന്ന് വിശ്രമിക്കൂ. കുറച്ചു നേരം ഇരുന്ന് വിശ്രമിക്കൂ പറയാറുണ്ടല്ലോ. അതായത് ഇവിടെയും രണ്ട് വെർബ് പറയുന്നുണ്ട്. കുറച്ചു നേരം ഇരുന്ന് വിശ്രമിക്കൂ എന്നാണ്. അപ്പം sit and relax for a while. Sit and relax for a while. കുറച്ചു നേരം ഇരുന്ന് വിശ്രമിക്കൂ. നെക്സ്റ്റ് നമ്മൾ ചോദിക്കുകയാണ്, ആരാ നിന്നെ വിളിച്ചത്? അല്ലേ, സിമ്പിൾ ആയിട്ട് ചോദിക്കാം, ആരാ നിന്നെ വിളിച്ചത്? ഇതൊക്കെ എപ്പോഴും നമ്മൾ യൂസ് ചെയ്യാറുള്ളതാണ്. Who called you? ആരാ നിന്നെ വിളിച്ചത്? ഇവിടെ എളുപ്പം നമുക്ക് പറയാൻ വേണ്ടിയിട്ട് വിളിച്ചത് എന്ന് പറയുമ്പം കഴിഞ്ഞു പോയൊരു കാര്യമാണല്ലോ. ആരാണ് നിന്നെ വിളിച്ചത്? അപ്പോ who called you? Called തന്നെ പറയണം, കാരണം വിളിച്ചത് എന്നാണ്, കഴിഞ്ഞു പോയ കാര്യമാണ്. കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ചോദിക്കുന്നത്. Who called you? ആരാ നിന്നെ വിളിച്ചത്? ഫോൺ ചാർജ് ചെയ്യൂ. ഫോൺ ചാർജ് ചെയ്യൂ എന്ന് തന്നെ നിങ്ങൾ ഇത് ഇംഗ്ലീഷിൽ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യണം. ഫോൺ ചാർജ് ചെയ്യൂ. ഒരു വീട്ടിലും ഇത് ഉപയോഗിക്കാത്തൊരു സമയമില്ല. ഓക്കെ, എങ്ങനെയാ പറയാ? Charge your phone. Charge your phone. ഇവിടെ your phone എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അതായത് നിന്റെ ഫോൺ ചാർജ് ചെയ്യൂ എന്നാണെങ്കിൽ ചാർജ് your phone. ഇനി എന്റെ ഫോൺ ചാർജ് ചെയ്യൂ എന്നാണെങ്കിലോ ചാർജ് my phone അല്ലേ? ചാർജ് my phone, എന്റെ ഫോൺ ചാർജ് ചെയ്യൂ. നമ്മളിപ്പോൾ മക്കളെടുത്ത കൊടുക്കാറുണ്ട്, എന്റെ ഫോൺ ചാർജ് ചെയ്യൂ, charge my phone. Okay, next കുട്ടികളോട് നമ്മൾ ചോദിക്കാറുണ്ടല്ലോ, ഹോംവർക്ക് തീർത്തോ, ഹോംവർക്ക് ചെയ്ത് കഴിഞ്ഞോ, ഇങ്ങനെ ചോദിക്കാറുണ്ടല്ലോ. നീ നിന്റെ ഹോംവർക്ക് ചെയ്ത് കഴിഞ്ഞോ, അല്ലെങ്കിൽ നീ നിന്റെ ഹോംവർക്ക് തീർത്തോ, ഇങ്ങനെ ചോദിക്കാറുണ്ടല്ലോ. Did you finish your homework? Did you finish your homework? നീ നിന്റെ ഹോംവർക്ക് ചെയ്തോ അല്ലെങ്കിൽ ചെയ്ത് കഴിഞ്ഞോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് did you finish your homework? അപ്പോ നമ്മളെ 30 days English ചലഞ്ചില് ഇന്നത്തെ രണ്ടാമത്തെ ദിവസത്തിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് ഇത്രയും സെന്റൻസുകളാണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള സെന്റൻസുകളാണ്. ഇനി നെക്സ്റ്റ് ക്ലാസ്സിൽ ഇതിനേക്കാളും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള സെന്റൻസുകളായിരിക്കും. അതായത് കുറച്ചുകൂടി ലെങ്തി ആയിട്ടുള്ള സെന്റൻസുകളും പറയാനായിട്ട് ശ്രമിക്കാം. അങ്ങനെ നമ്മൾ സിമ്പിളായിട്ട് ഇംഗ്ലീഷ് പഠിച്ച് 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 സംസാരിക്കുന്ന രീതിയിലേക്കാണ് ഈ 30 ദിവസത്തിനുള്ളിൽ ഒട്ടും ഇംഗ്ലീഷ് അറിയാത്തവരും പഠിക്കും എന്നുള്ളത് ഞാൻ ഉറപ്പ് തരികയാണ്, നിങ്ങൾ എൻ്റെ കൂടെയുണ്ടെങ്കിൽ. ഓക്കെ, അപ്പൊ ഇനി നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ തരാം. നീ വേഗം പുസ്തകം വായിക്കൂ, നീ വേഗം പുസ്തകം വായിക്കൂ എന്നെങ്ങനെ പറയും എന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യുക. പിന്നെ ഒരു കാര്യം കൂടി ഇതിൽ ഉൾപ്പെടുത്തുകയാണ്. ഞാൻ പറഞ്ഞ ഈ സെന്റൻസ് അല്ലാതെ ഇപ്പൊ ഞാൻ അതിനിടയിലൊക്കെ ഓരോ കാര്യങ്ങൾ മാറ്റി പറഞ്ഞല്ലോ, ഇതുപോലെ നിങ്ങളും ഒരു സെന്റൻസ് കാണുമ്പോൾ നമ്മൾ ഡെയിലി ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യുന്ന വേറൊരു സെന്റൻസ് ഇതിനോട് ചേർത്തിട്ട് ഒന്ന് പറയാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ്, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും ഓൾ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക കേട്ടോ. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കമന്റിൽ ചോദിക്കാം. ഒരുപാട് പേർ അങ്ങനെ ചോദിക്കുന്നുണ്ട്, നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇംഗ്ലീഷ് ചലഞ്ചിലേക്ക്, നമ്മുടെ 30 ദിവസത്തെ ഈ ചലഞ്ചിലേക്ക് ഒരുപാട് ആളുകളെ നിങ്ങൾ കൊണ്ടുവരിക. അതിന് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ലൈക്ക് ചെയ്യുക, അതുപോലെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ ശരി, നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. Thank you so much.